30 വർഷം ശബരിമലയിൽ പോലീസ് ഉദ്യോഗസ്ഥനായി സേവനം ചെയ്ത സബ് ഇൻസ്പെക്ടർക്ക് സന്നിധാനത്ത് യാത്രയയപ്പ്. 2026 ജനുവരിയിൽ വിരമിക്കുന്ന കാസർഗോഡ് ചിറ്റാരിക്കൽ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ മടിക്കൈക്കാണ് സഹപ്രവർത്തകർ സന്നിധാനത്ത് യാത്രയയപ്പ് നൽകി. എഡിജിപി എസ് ശ്രീജിത്ത് അയ്യപ്പ ചിത്രം ഉപഹാരമായി നൽകി.
95-ൽ സർവീസിൽ കയറിയ മനുഷ്യനാണ്. അപ്പോൾ ഇത്ര സ്തുത്യർഹമായ സേവനം കഴിഞ്ഞ്, 30 വർഷം സേവനം കഴിഞ്ഞിട്ട് പിരിയാണ്.
അവസാനത്തെ നല്ല സേവനം അയ്യൻ എടുക്കണം.
അത് തീർച്ചയായിട്ടും പോലീസ് അയ്യപ്പനായിട്ട് തന്നെ പിരിയട്ടെ.
ജീവിതത്തിലെ വലിയ കാലയളവ് പോലീസിൽ ജോലി ചെയ്ത ശേഷം അയ്യപ്പ സന്നിധിയിൽ നിന്ന് വിരമിക്കാൻ അവസരം ലഭിച്ചത് അനുഗ്രഹമാണെന്ന് മധുസൂദനൻ പറഞ്ഞു.
നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ വന്ന പോലീസുകാരാണ് എന്റെ കൂടെ നിൽക്കുന്നത്. നമ്മുടെ DYSP Uttam sir, Satheesh sir, CI സാറാണ്. അതുപോലെ കൂടെയുള്ള എല്ലാം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പോലീസുകാരാണ്. അത് പെട്ടെന്നൊരു സർപ്രൈസ് എന്ന നിലയിലാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഞാൻ അറിയുന്നില്ല. ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പാണ് ഇങ്ങനെ ചടങ്ങുണ്ടെന്ന് അറിയുന്നത്. ബഹുമാനപ്പെട്ട എഡിജിപി ശ്രീജിത്ത് സാർ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹമാണ് എനിക്ക് ഈ ഉപഹാരം തന്നത്. അതിന് ഞാൻ നന്ദിപൂർവ്വം എല്ലാവരെയും സ്മരിക്കുകയാണ്. എഡിജിപിയെ പ്രത്യേകം നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഈ ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി. ഈ അയ്യപ്പന്റെ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ, ഇത് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുകയാണ്.
1995-ൽ കെഎപി നാലാം ബറ്റാലിയനിൽ പോലീസുകാരനായി പ്രവേശിച്ചതു മുതൽ മധുസൂദനൻ ശബരിമലയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2026 ജനുവരി 31 വരെയാണ് സർവീസ് കാലയളവ്. കൊടിമരത്തിന് സമീപം നടന്ന ചടങ്ങിൽ കാസർഗോഡ് ജില്ലയിൽ നിന്നുമുള്ള ഡിവൈഎസ്പി പി ടി ഉത്തംദാസ്, ഇൻസ്പെക്ടർമാരായ കെ പി സുധീഷ് കുമാർ, ജിജേഷ്, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sannidhanam.